നേപ്പാളിലെ സ്വകാര്യ വിമാന കമ്പനിയായ ശൗര്യ എയർലൈൻസിന്റെ വിമാനം റൺവേയിൽ നിന്ന് പറന്നുയരാനുള്ള ശ്രമത്തിനിടെ തകർന്നു വീണു. വിമാനത്തിലുണ്ടായിരുന്ന 19 പേരിൽ ഒരാളിൽ മാത്രമാണ് ജീവന്റെ തുടിപ്പ് ബാക്കിയായത്. ഗുരുതരമായ പരിക്കുകളോടെ പൈലറ്റ് മനീഷ് ഷാക്യയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ബാക്കി 18 പേരുടെ മൃതദേഹങ്ങളാണ് രക്ഷാപ്രവർത്തകർക്ക് കണ്ടെടുക്കാനായത്. നേപ്പാൾ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പ്രാദേശിക സമയം രാവിലെ 11 മണിക്കാണ് ശൗര്യ എയർലൈൻസ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. സാങ്കേതിക ജീവനക്കാരുമായിട്ട് പൊഖാറയിലേക്കാണ് വിമാനം യാത്ര തിരിച്ചത്. വിമാനത്തിൽ മറ്റു യാത്രക്കാരൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. റൺവേയുടെ തെക്കേ അറ്റത്തു നിന്ന് പറന്നുയരാൻ ശ്രമിച്ച വിമാനം പെട്ടെന്നാണ് ഒരു വശത്തേക്ക് ചരിഞ്ഞ് ചിറകിന്റെ അറ്റം റൺവേയിൽ പതിച്ചത്. പറന്നുയരുന്ന വേഗത്തിലായിരുന്ന വിമാനം പൊടുന്നനെ ഒരു തീഗോളമായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടതെന്ന് ദൃക്സാക്ഷികൾ വിവരിക്കുന്നു. തീപിടിച്ച വിമാനം റൺവേയുടെ കിഴക്കുവശത്തുള്ള ഒരു തോട്ടിലേക്കാണ് വീണത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ പൈലറ്റ് മനീഷ് ഷാക്യയെ KMC ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.